Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. ഇത് നമ്മുടെ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ് കദളിക്കാടാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ലാൻഡ്സ്കേപ്പിന് വേണ്ടി ഇന്ന് ഒരു കസ്റ്റമർ എടുത്തു വച്ചിരിക്കുന്ന ചെടിയാണ് നമ്മുടെ ലില്ലി ഇനത്തിൽപ്പെട്ട ഒരു സ്പൈഡർ ലില്ലി, മറ്റേ യെല്ലോ ലില്ലി എന്ന ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കോണിലും അതുപോലെ തന്നെ ഇച്ചിരി ഇടയുള്ളിടത്തൊക്കെ വെക്കാൻ നല്ലൊരു ലില്ലി ചെടിയാണ്. കാരണം വളരെ ഭംഗിയാണ്. കണ്ട ഇതിൻ്റെ കൂമ്പൊക്കെ എടുത്ത് വന്നു. ഇതിൻ്റെ വെള്ള പൂവുണ്ടാവും. പൂവിന് വലിയ സ്മെല്ലൊന്നുമില്ല, ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട്, എന്നാലും നല്ല ആകർഷകമായ സ്മെല്ലൊന്നുമല്ല. നല്ലൊരു ചെടിയാണ്, നല്ലൊരു ലില്ലി. നമുക്കിപ്പോൾ ഇത് പൂക്കുന്ന സമയമാണ്. ഇപ്പോഴല്ല, എപ്പോഴും മിക്ക സമയവും പൂവുണ്ടാവും. എന്നാലും ഈ പൂവുണ്ടായാൽ കുറേ ദിവസങ്ങളിങ്ങനെ നിൽക്കും. അതാണ് അതിൻ്റെ ആ ലില്ലിയുടെ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ ഈ ലില്ലി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെച്ച് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.